എല്ലാവർക്കും നമസ്കാരം. Limitless Living പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് എന്നുള്ളത് ആശയവിനിമയം, അതായത് കമ്മ്യൂണിക്കേഷനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തനാക്കുന്നത് നമ്മുടെ ആശയവിനിമയം, അതുപോലെ തന്നെ ചിരിക്കാനുള്ള ശേഷി എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പം അതുപോലെ ആശയവിനിമയത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒരു ബിസിനസ് ആയിക്കോട്ടെ, നമ്മൾ വ്യക്തിപരമായ ജീവിതമായിക്കോട്ടെ, നമ്മുടെ സൗഹൃദ ബന്ധങ്ങളായിക്കോട്ടെ, അതിനെയൊക്കെ സ്വാധീനിക്കുന്ന, അതല്ലെങ്കിൽ അതിനെയൊക്കെ മെച്ചപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മൾ പറഞ്ഞ ഒരാശയം അതേ രീതിയിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, ചില വ്യക്തികളോട് അല്ലെങ്കിൽ ചില വ്യക്തികൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ, പഠിപ്പും അതുപോലെ തന്നെ അറിവൊക്കെ വളരെ കുറവാണ്, പക്ഷേ എന്ത് രസമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്ന് നമ്മൾ പറയാറില്ലേ. ജസ്റ്റ് ഓപ്പോസിറ്റും പറയാറുണ്ട് അല്ലേ, ഒരുപാട് പഠിപ്പും വിവരമൊക്കെ ഉള്ള ആളാണ്, പക്ഷേ സംസാരിക്കാൻ അറിയില്ല എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുക എന്നുള്ളത് മറ്റൊരാളെ സ്വാധീനിക്കുന്നതിൽ ഒക്കെ വളരെ പ്രാധാന്യമുള്ള പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷനെ കുറിച്ചിട്ടാണ് നമ്മുടെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനു മുൻപായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടാനുള്ള ആദ്യത്തെ മാർഗം നല്ലൊരു കേൾവിക്കാരനാകുക എന്നുള്ളതാണ്. വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം. എപ്പോഴും സംസാരിക്കാൻ ആളുകൾക്ക് വളരെ ഇഷ്ടമാണ്, പക്ഷെ കേൾക്കാനാണ് കൂടുതൽ ആളുകൾക്കും ഇഷ്ടമില്ലാത്തത് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ പറയുന്നൊരു കാര്യം കേൾക്കുന്നതല്ലേ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളത്. അതല്ലാണ്ട് നമ്മളെതിരെ അപ്പുറത്തിരിക്കുന്ന ആൾ ഒരുപാട് സംസാരിക്കുന്നത് നമുക്കിഷ്ടമല്ല. നമ്മൾ പറയുന്നത് കൂടി അവർ കേൾക്കണമെന്നുള്ളതാണ്. അപ്പോൾ നല്ല ഒരു ലിസണർ ആവുക എന്നുള്ളതാണ് കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ലിസണർ ആവുക എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ശരിക്കും നമുക്കൊരു 3 സ്റ്റെപ്പ് ഉണ്ട് എന്നാണ് ശരിക്കും പറയാം. ആദ്യത്തെ ഹിയറിങ് എന്നുള്ളതാണ്, കേൾക്കുക. രണ്ടാമത്തെ ലിസണിങ്, ശ്രദ്ധിക്കുക. മൂന്നാമത്തത് അണ്ടർസ്റ്റാൻഡിങ്. ഈ ഒരു 3 കാര്യങ്ങൾ ഒരു കമ്മ്യൂണിക്കേഷനിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കേൾക്കുന്നതിലേക്ക് അപ്പുറത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കുന്നതിലേക്ക് നമുക്ക് മാറാൻ കഴിയണം. അതിനപ്പുറത്തേക്ക് ഒരു കാര്യം പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണൊരു കമ്മ്യൂണിക്കേഷൻ്റെ ബ്യൂട്ടി എന്നുള്ളത് അപ്പോഴാണ് വരിക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ മനസ്സിലാക്കാനും കഴിയുന്നൊരു രീതിയിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ കേൾക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ വളരെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ്.
ചില വ്യക്തികൾ അതുപോലെ തന്നെ അവനവനെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരത്തിൽ ഉൾപ്പെടുത്തുമെന്നുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള കാര്യമാവണമെന്നില്ല, അല്ലേ? ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ എന്നെപ്പറ്റി മാത്രമാണ് സംസാരിക്കുന്നത് എങ്കിൽ ആ ഒരു കോൺവെർസേഷൻ വളരെ എഫക്റ്റീവ് ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ എതിരെ നിൽക്കുന്ന, അതല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ എതിരെ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നമ്മൾ ഇടം കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മളെപ്പറ്റി സംസാരിക്കേണ്ട എന്നുള്ളതല്ല, അത് ലിമിറ്റേഷൻ വെക്കുക. അവനവനെക്കുറിച്ച് സംസാരിക്കുന്നത് കുറയ്ക്കുക, വസ്തുതകളെക്കുറിച്ച് സംസാരിക്കുന്നത് കൂട്ടുക, ആശയങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് വളരെ കൂട്ടുക എന്നുള്ളതാണ് എപ്പോഴും കമ്മ്യൂണിക്കേഷനിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് മാറുന്നത്. കാരണം വ്യക്തികളെക്കുറിച്ച് സംസാരിക്കുന്നവർ വളരെ ജനറലൈസ് ആയിട്ടുള്ളൊരു വിഭാഗത്തിലും, അതുപോലെ തന്നെ വസ്തുതകളെക്കുറിച്ച് സംസാരിക്കുന്നവർ അതിൽ നിന്നും കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലും, അതുപോലെ തന്നെ ആശയങ്ങളെപ്പറ്റി സംസാരിക്കുന്നവർ വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നതും ഇൻഫ്ലുവൻസ് ചെയ്യാനൊക്കെ കഴിയുന്ന വ്യക്തികളാണെന്നാണ് എപ്പോഴും നമ്മൾ പറയുക. അപ്പോൾ നമ്മൾ പറയാറില്ലേ, നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര അല്ലെ, സഫാരിയുടെ, അപ്പോൾ അദ്ദേഹമൊക്കെ പറയുന്ന എപ്പോഴും ആശയങ്ങളാണ് സംസാരിക്കുക അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാനൊക്കെ സംഭാഷണത്തിൽ കഴിയുന്നത് ആശയങ്ങളെപ്പറ്റി സംസാരിക്കുന്നവർക്കാണ്. വ്യക്തികളെ പറ്റി സംസാരിക്കുന്നവരെ നമുക്കറിയാം ഏറ്റവും കോമൺ ആയിട്ടുള്ള സാധാരണഗതിയിൽ അയൽപ്പക്കത്തെ പറ്റി കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ച വ്യക്തികളെ പറ്റി തന്നെ അദ്ദേഹം പോയി കുറ്റം പറയുന്ന ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് വസ്തുതകളെക്കുറിച്ചും അതുപോലെ തന്നെ ആശയങ്ങളെക്കുറിച്ചും സംസാരിക്കാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറയ്ക്കുക. അതുപോലെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ കൂടി നമ്മൾ സംസാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മറ്റുള്ളവർക്ക് ഇഷ്ടമാകുമെന്നുള്ളതാണ്. അതുപോലെ നമ്മൾ പറയുന്ന കാര്യത്തിലെ വിയോജിപ്പ് കൊണ്ടല്ല പലപ്പോഴും നമ്മുടെ സംഭാഷണം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്തത്, നമ്മൾ പറയുന്ന രീതിയിലെ പോരായ്മ കൊണ്ടാണ് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, നമ്മുടെ പല ബന്ധങ്ങളും അതല്ലെങ്കിൽ നമ്മളോട് ഇഷ്ടമില്ലാത്ത പല കോൺവെർസേഷനും നമ്മളൊന്ന് ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും പറഞ്ഞ കാര്യമൊക്കെ ശരിയാണ് അല്ലേ, ചെയ്യേണ്ട കാര്യമോ അതല്ലെങ്കിൽ നമ്മൾ ചെയ്തതിലെ പോരായ്മയൊക്കെ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. പക്ഷെ ആ പറഞ്ഞ രീതിയിലെ വ്യത്യസ്തത കൊണ്ടാണ് പലപ്പോഴും നമ്മളാ ഒരു സംഭാഷണത്തെ, ആ ഒരു ആശയവിനിമയത്തെ ഇഷ്ടപ്പെടാത്തത്, ചില ആളുകളെ ഇഷ്ടപ്പെടാത്തത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന രീതി എപ്പോഴും വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായി ഓപ്പണായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ പറയുക എന്നുള്ളതാണ്. അപ്പം നമ്മളതിലെ വോയിസ് ടോണൊക്കെ വളരെ പ്രസക്തിയുണ്ട് നമ്മുടെ ഒരു സംഭാഷണത്തിൽ എന്നുള്ളതാണ്. നമ്മുടെ ടോണിലുള്ള വ്യത്യസ്തത കൊണ്ടൊക്കെയാണ് പലപ്പോഴും പല ബന്ധങ്ങളും തന്നെ ഇല്ലാണ്ടാവുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളൊരാളെ ഒരു ഫീഡ്ബാക്ക് പറയുമ്പോഴൊക്കെ ഒരു പേഴ്സണെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നമ്മൾ സംഭാഷണങ്ങൾ കൊണ്ടുപോവുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ പറയാറുണ്ട് focus on act not a actor എന്നുള്ളൊരു പ്രിൻസിപ്പിൾ നമ്മൾ പറയാറുണ്ട്. നമ്മളെപ്പോഴും പറയേണ്ടത് ഒരു സംഭവത്തെ, അദ്ദേഹം ചെയ്തൊരു വസ്തുതയെ, അതുപോലെ തന്നെ ഒരു കാര്യത്തെയോ ആണെങ്കിൽ ആ ഒരു ആക്ടിലെ, അതല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യത്തിലെ പോരായ്മയാണ് നമ്മളെടുത്തും ചൂണ്ടിക്കാണിക്കേണ്ടത്. അതല്ലെങ്കിൽ നീ എപ്പോഴും ചെയ്യുന്നത് ഈ രീതിയിലാണ്, നിന്നെ കൊണ്ട് ഇത് കഴിയില്ല എന്നുള്ള രീതിയിൽ ഒരു പേഴ്സണെ ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ സംഭാഷണങ്ങൾ പോകരുത്. അതായത് focus on act not a actor എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ സംഭാഷണത്തിലെ രീതികൾ കൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ആശയവിനിമയം വളരെ ഹൃദ്യമാകുമെന്നുള്ളതാണ്. അതുപോലെ പലപ്പോഴും ആശയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ, കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോഴും വളരെ മാന്യമായിട്ട് തന്നെ അതിൻ്റെ വരും വരായികകൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സംസാരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ സംസാരിക്കുന്ന വ്യക്തിയോട് നിങ്ങളുടെ അഭിപ്രായം തെറ്റാണെന്ന് സമർത്ഥിക്കുന്നതിനേക്കാൾ നല്ലത് എനിക്ക് മറിച്ചൊരു അഭിപ്രായമുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കാനായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോൺഫ്ലിക്റ്റുകളെ പരമാവധി നമുക്ക് ഒഴിവാക്കാൻ കഴിയുമെന്നുള്ളതാണ്. പലപ്പോഴും മറ്റുള്ള വ്യക്തിയുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നില്ല എന്നിടത്താണ് ആ ഒരു ആശയവിനിമയം ബ്രേക്ക് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ തുറന്ന് പറയുക, അതല്ലെങ്കിൽ അദ്ദേഹത്തെ പറഞ്ഞൊരു കാര്യം നമ്മൾ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി പറയുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും കൂടി ആ ഒരു ബന്ധം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഡെവലപ്പ് ചെയ്യാനും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. വാക്കിനൊരാളെ തളർത്താനും അതുപോലെ തന്നെ വളർത്താനുമുള്ള കഴിവുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മളെപ്പോഴും ചിന്തിച്ച് സംസാരിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ ചിന്തിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അത് നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ട്രൂത്ത് അല്ലേ, നമ്മൾ പറയുന്നൊരു കാര്യം ട്രൂത്താണോ, അതായത് തിങ്ക് എന്നുള്ളൊരു ഫോർമുലയാണ്. നമ്മളൊരു കാര്യം പറയുന്നത് ട്രൂത്താണോ, നമ്മൾ പറയുന്ന ഒരു കാര്യം ഹെൽപ്ഫുള്ളാണോ, എച്ച്, നമ്മൾ പറയുന്നൊരു കാര്യം ഇൻസ്പയർ അല്ലെങ്കിൽ ഇൻഫർമേഷൻ നൽകുന്നതാണോ, I, N, നമ്മൾ പറയുന്നൊരു കാര്യം നീഡുള്ളതാണോ, ആവശ്യമുള്ള കാര്യമാണോ നമ്മൾ പറയുന്നത്. എല്ലാ കാര്യവും എല്ലാ സമയത്തും പറയേണ്ടതല്ല അല്ലേ. അതുപോലെ തന്നെ കെ, നമ്മൾ പറയുന്നൊരു കാര്യം നോളേജബിൾ ആണോ. ഇത്തരം കാര്യങ്ങളാണ് തിങ്ക് എന്നുള്ളൊരു ഫോർമുല. പലപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റിയില്ല എങ്കിലും നമ്മളൊരു പറയുന്ന കാര്യത്തിൽ നമ്മൾ പറയുന്നത് സത്യമാണോ എന്നുള്ളതും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതാണോ എന്നുള്ളതൊക്കെ നമ്മളൊന്ന് വിലയിരുത്തി സംസാരിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് അങ്ങനെ കോൺഷ്യസ് എഫർട്ടിലൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംഭാഷണം വളരെ ആശയവിനിമയം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ പല ആളുകളും നമ്മളോട് സംസാരിക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്നുള്ളത് അവരുടെ ചിരിച്ചുകൊണ്ടുള്ള ഒരു അവതരണമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുക എന്നുള്ളതും ചിരിച്ചുകൊണ്ട് ഒരു ആശയവിനിമയം നടത്തുക എന്നുള്ളതും വളരെ നല്ലൊരു പോയിന്റാണ് എന്നുള്ളതാണ്. നമ്മളെ ഇഷ്ടപ്പെടുന്ന എല്ലാ വ്യക്തികളും അതല്ലെങ്കിൽ ഭൂരിഭാഗം വ്യക്തികളുടെയൊക്കെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന് നമുക്കറിയാം, ഒന്നുകിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന വ്യക്തികളാവും അവർ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കും അതുപോലെ തന്നെ ചിരിച്ചുകൊണ്ട് സംസാരിക്കാനും ഒരു ആശയവിനിമയത്തെ എത്തിക്കുന്നതിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന കാര്യമാണ് ചിരി എന്നുള്ളത് അല്ലേ. ഒരു അപരിചിതനെ പരിചിതനാക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ചിരിക്കുക എന്നുള്ളത്.
ഒരു വളരെ മൂഡ് സ്വിങ്ങിൽ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ ഒരു ചിരി കൊണ്ട് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മൂഡിനെ ചെറിയ രീതിയിലെങ്കിലും മാറ്റാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ചിരിക്കുക എന്നുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആശയവിനിമയത്തിലും ചിരി കൊണ്ടുവരിക എന്നുള്ളതാണ് അത് വളരെ ഹൃദ്യമാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യം. പരസ്യമായിട്ട് അംഗീകരിക്കുകയും രഹസ്യമായിട്ട് തിരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും പൊതുവേദിയിൽ വെച്ചിട്ട് നമ്മളൊരാളെ കുറ്റപ്പെടുത്തുന്ന, അതല്ലെങ്കിൽ അദ്ദേഹം ചെയ്തൊരു കാര്യത്തെ തിരുത്തുന്ന രീതി ആർക്കും ഇഷ്ടമില്ല എന്നുള്ളതാണ്. അത് രഹസ്യമായിട്ട് ചെയ്യേണ്ടതാണ്. ഒരു ചെറിയ കാര്യത്തിലെങ്കിലും ഒരാളെ അഭിനന്ദിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പരസ്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും ഇത് ജസ്റ്റ് ഓപ്പോസിറ്റാണ് വരാറുള്ളത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഒരാളെ തിരുത്താനുള്ള കാര്യങ്ങൾ വളരെ രഹസ്യമായിട്ട് ഇന്ന കാര്യങ്ങളിലൊക്കെ നീ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു തിരുത്തലുകൾ നമ്മൾ പറയുക. അതുപോലെ തന്നെ ഒരു പൊതുവേദി നമുക്ക് ഒരു നാലാളുടെ മുന്നിൽ വെച്ച് ഏതൊരു ആളെയും നമുക്ക് ഉയർത്തി പറയാനായിട്ട്, അപ്രിഷ്യേറ്റ് ചെയ്യാനായിട്ട് കിട്ടുന്ന എല്ലാ അവസരവും നമ്മുടെ കോൺവെർസേഷനിൽ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് കമ്മ്യൂണിക്കേഷനെ ഹൃദ്യമായിട്ട് കൊണ്ടുപോകാൻ നമുക്ക് ചെയ്യാവുന്ന അടുത്തൊരു കാര്യം പറയാനുള്ളത്. അതുപോലെ തന്നെ ആശയവിനിമയത്തിലൊരു കാര്യം പറഞ്ഞ ഒരു കാര്യം വ്യക്തമായില്ല, ക്ലാരിറ്റി കിട്ടിയില്ല എങ്കിൽ അത് നമ്മൾ വീണ്ടും ചോദിച്ച് ഇന്ന കാര്യമാണോ പറഞ്ഞത് എന്നുള്ളൊരു ക്ലാരിറ്റി നമ്മൾ ഉറപ്പാക്കുക എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നതിൻ്റെ കാരണം ഒരു ക്ലാരിറ്റിയിലുള്ള അദ്ദേഹം പറഞ്ഞ കാര്യത്തിലുള്ള നമ്മുടെ ഒരു വ്യക്തത കുറവുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് വ്യക്തമാകാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വ്യക്തമാക്കാനുള്ളൊരു കാര്യം നമ്മൾ ഇനീഷ്യേറ്റീവ് എടുക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിക്കേഷനിൽ പറയാനുള്ളൊരു കാര്യം. പലപ്പോഴും പറയപ്പെടുന്നത് വിമാന അപകടങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണമായിട്ട് പറയപ്പെടുന്നത് ആശയവിനിമയത്തിലുണ്ടാകുന്ന തകരാറ് കൊണ്ടാണ് എന്നുള്ളത് കൂടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ആശയവിനിമയം ക്ലിയർ ആയില്ല എങ്കിൽ, അദ്ദേഹം പറഞ്ഞൊരു കാര്യം ക്ലിയർ ആയില്ല എങ്കിൽ തുറന്ന് ചോദിക്കാനും ആ ഒരു പറഞ്ഞ കാര്യത്തെ ക്ലാരിറ്റി നമ്മളിൽ ഉണ്ടാക്കാനും ഒക്കെ നമ്മൾ സ്വമേധയാ ശ്രമിക്കണം എന്നുള്ളതാണ്. അതല്ലാതെ ഞാൻ രണ്ടാമത് ചോദിച്ചാൽ അദ്ദേഹം എന്ത് വിചാരിക്കും എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മുടെ ചിന്താഗതി മാറാതെ നമ്മുടെ കറക്റ്റ് ക്ലാരിറ്റിയിലേക്ക് നമ്മൾ ചോദിച്ച കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക എന്നുള്ളത് കൂടി കമ്മ്യൂണിക്കേഷൻ്റെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നം എന്നുള്ളത് നമ്മുടെ ഒരു ശരിയും മറ്റുള്ളവരുടെ ഒരു തെറ്റും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത് എന്നുള്ളൊരു ധാരണയാണ് എല്ലാവർക്കും ഉള്ളത് എന്നുള്ളതാണ്. പലപ്പോഴും എല്ലാ ആളുകൾക്കും അവരുടേതായിട്ടുള്ള ശരികളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഒന്നുകൂടി നമ്മുടെ ആശയവിനിമയം ഹൃദ്യമാകുമെന്നുള്ളതാണ്. പലപ്പോഴും ഏറ്റുമുട്ടുന്നത് രണ്ട് ശരികൾ തമ്മിലാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനും അവരുടെ കാഴ്ചപ്പാടിൽ നിന്നൊരു ആശയത്തെ അവർ പറയുന്നൊരു കാര്യത്തെ നോക്കിക്കാണാനും ഒക്കെ ശ്രമിക്കുന്നതിലൂടെ നമ്മുടെ ഒരു ആശയവിനിമയം ഒന്നുകൂടി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ആശയവിനിമയത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചത്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മുടെ സ്ഥാനവും ഒക്കെ ഉറപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും പുതിയ ടോപ്പിക്കുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ take care and thank you.